ബീഫൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല,
മീനോ?
ഒട്ടും അറിയില്ല.
അപ്പൊ അവിടെ സാമ്പാറും പുളിശ്ശേരിയൊക്കെ ആയിരിക്കും അല്ലേ ഭക്ഷണം?
എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, പക്ഷെ ബേക്ക് ചെയ്യാൻ അറിയാം. കേക്ക്സ്.
ജീവിതകാലം മൊത്തം കേക്ക് മാത്രം തിന്നോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഉം, ഇവൻ എവിടെ പോയാലും എന്റെ ഭക്ഷണം ഇല്ലെങ്കിൽ വലിയ കഷ്ടമാന്നേ. അവൻ അമേരിക്ക പോയ സമയത്ത് ഞാനൊരു മാസം പോയി നിന്നേ. ഓ എന്റെ കർത്താവേ, അവിടുത്തെ ഭക്ഷണം എരിയില്ല പുളിയില്ല ഒന്നുമില്ലെന്നേ. ഈ കൊടമ്പുളിയൊന്നും ഇല്ലാതെ എങ്ങനെയാ മീൻ വയ്ക്കുന്നേ? ആ പ്ലേറ്റിനകത്ത് അതങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ യോ കഷ്ടം തോന്നും.
ഓ തുടങ്ങി.
എല്ലാ അമ്മമാരും വിചാരിക്കുന്നത് മക്കളുടെ കാര്യം അവർ മാത്രമേ ശ്രദ്ധിക്കൂന്നാ. നാളെ ഞാനൊരമ്മയായ ചിലപ്പോൾ അങ്ങനെയായിരിക്കും അല്ലേ?
ഡാ, നീ അവളെ വിളിച്ച് ആ എസ്റ്റേറ്റ് ഒക്കെ ഒന്നുകൊണ്ടേ കാണിച്ചേ.
ആ
എന്തിനാ ഇതൊക്കെ വിട്ട് അങ്ങനെ ഒരു life? This is so beautiful.
ഇതൊന്നും തന്നെ എവിടെയും വിട്ടു പോവില്ല. എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. എവിടെ പോയാലും ഒന്ന് കണ്ണടച്ചാ I can be back here.
കുന്നിൽ മഴ പെയ്ത് വെള്ളം പൊങ്ങി, വെള്ളം പൊങ്ങി, വെള്ളം പൊങ്ങി, കാളയൊഴുകി കളയൊഴുകി, ആരുടെ ആരുടെ കാളയിത്,
കളയൊഴുകി ആരുടെ ആരുടെ കളയിത്, വേലപ്പൻ ചെട്ടിയുടെ കളയിത്, കളയിത്
വേലപ്പൻ ചെട്ടിയുടെ കാളയിത്, കാളയിത്, കാളയിത്.
കളയിത്.
What happened? Lost in thought?
കബ് തലക്ക് മേരാ ദിൽ തോടെഗാ.
ആ,
छोड़ेगा.
ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടോ? ആലീസിനിപ്പോ എങ്ങനുണ്ട്?
കുറവുണ്ട്, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ലല്ലോ.
ഉം.
വല്യമ്മേ, ഇത് ആതിഥ.
കല്യാണം കഴിഞ്ഞതും വിശേഷം ഉണ്ടായതൊക്കെ ഞാൻ അറിഞ്ഞു. ആ വാ.
ഇതിവിടെ ഇരിക്കട്ടെ, നിറയെ കൊതുകളാ. മോൾക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ട.
Thank you.
നാടൊക്കെ ഇഷ്ടായോ?
നല്ല ഇഷ്ടമായി.
ഉം, ശരി, good night.
You know, I just love this place. ഇവിടെ എൻ്റെ കുറേ മെമ്മറീസ് ഉണ്ട്. ഗുരുവിൻ്റെ മ്യൂസിക്കും എല്ലാം അടിപൊളിയായിരുന്നു. തനിക്കറിയോ, എൻ്റെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ബീഫ് റോസ്റ്റ് ഉണ്ട്. ക്രിസ്മസിന് അത് കഴിക്കാൻ വേണ്ടി ഞാൻ എവിടെയായാലും വരും.
പക്ഷേ ഈ ക്രിസ്മസ് ഓസ്ട്രേലിയയിലാവില്ലേ?
What happen?
അനക്കം തുടങ്ങി, ഉറങ്ങണം.
आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, हम्म, हम्म, बस प्यार ही प्यार पले। आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, हम्म, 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 बस प्यार ही प्यार पले। आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, बस प्यार ही प्यार पले। Hey Brad. Yeah, I'm all set. How's the weather in Sydney? Yeah, okay, okay. Uh, yeah, we'll fix the meeting with the tribes when I reach there. Uh, yeah, sure. See you soon. Bye. ഇതൊരു ഇൻട്രസ്റ്റിംഗ് പ്രോജക്റ്റാണ്. ആക്ച്വലി ഓസ്ട്രേലിയൻ ട്രൈബ്സിൻ്റെ മ്യൂസിക്കും പിന്നെ നമ്മുടെ ഇവിടുത്തെ ട്രൈബൽ മ്യൂസിക്കിനും വളരെ സിമിലാരിറ്റീസ് ഉണ്ട്. അതിൻ്റെ കൊലാബറേഷനാണ് ഈ പ്രൊജക്ട്. നീ കേൾക്കുന്നില്ലേ?
താനൊരു പാട്ടുകാരനല്ലേ, പിന്നെന്തിനാ ഈ റേഡിയോ?
ഓ ഓക്കെ. ഓട്ടപാത്രത്തിൽ ഞണ്ട് വീണാൽ ഒടലൊടലൊടല്, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. Yes.
There are some complications, but we'll try our best.
അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം. ഒരുമിച്ചൊരു അനുരാഗപ്പുഴയായി ഇനിയൊഴുകാം, ഒരുമിച്ചാ മാനത്തെ മുകിലായി തീരാം, ഒരുമിച്ചാ മാനത്തെ മുകിലായി തീരാം. അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
കഴിക്കണ്ടേ ആദി?
It was a boy അല്ലേ?
കവിളിണയിൽ കളിയായൻ കൈതൊട്ടതിനാലേ അഴകുള്ളൊരു ആമ്പൽ പൂ വിരിയുന്നത് പോലെ, കവിളിണയിൽ കളിയായൻ കൈതൊട്ടതിനാലേ അഴകുള്ളൊരു ആമ്പൽ പൂ വിരിയുന്നത് പോലെ, വിരിനെറ്റിയിൽ മണിമുത്തം തൊടുവിച്ചതിനാലേ ചെറുചുണ്ടിൽ നറുപുഞ്ചിരി വിടരുന്നത് പോലെ, ചെറുചുണ്ടിൽ നറുപുഞ്ചിരി വിടരുന്നത് പോലെ. അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
Adi, Adi, what happen? എന്താ പറ്റിയ Adi? Adi, what happen to you? Adi, ഒന്ന് എന്തെങ്കിലും പറ.
It's okay. It's okay Adi. Adi, it's okay. Adi, nothing to worry. I'm there, no. Adi, it's okay Adi. It's okay, it's okay. Don't cry. Don't cry. It's okay Adi. It's okay. Don't cry.
എപ്പോഴാ പോണ്ടത്?
നാളെ ഉച്ചയ്ക്ക്. എനിക്കറിയില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. I don't know.
നാളെ എത്ര മണിക്കാണ് ഫ്ലൈറ്റ്?
മൂന്ന് മണിക്ക്.
അപ്പൊ ഇനി ഒരു വർഷത്തേക്ക് നിന്റെ ഈ ഓഞ്ഞ മോന്ത കാണണ്ട. അടിപൊളി.
സാരമില്ല, കാണണം തോന്നുമ്പോ നമ്മൾ അങ്ങോട്ട് വരാം സിഡ്നിക്ക്.
നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഏറ്റവും വിലപ്പെട്ടതാണ് നിനക്ക് നഷ്ടപ്പെട്ടതെന്നും അറിയാം. നഷ്ടപ്പെടാൻ പാടില്ലാത്ത ചിലത് ഇനിയുണ്ട് ബാക്കി.
ശരി, ഞാൻ പോട്ടെ.
ഉം.
നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്.
മാർച്ചിൽ നമ്മൾ ഡൽഹി ഗിഗിനെ നീ ഇങ്ങോട്ട് വരാൻ പറ്റുമോ നോക്കടാ. നീ ഇല്ലാണ്ടൊരു രസം ഉണ്ടാവില്ല. ഞാൻ സ്പോൺസർ പറഞ്ഞ ടിക്കറ്റ് ശരിയാക്കടാ. അളിയാ, എന്തു പറ്റിടാ? ഏ
I think I in love. I don't know. I don't feel like going.
നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നീ നാളെ ഷൂട്ടിന് വരുന്നില്ല? അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്.
എനിക്ക് കുറച്ചും കൂടി സമയം വേണം. I am not ready.
ലൈഫിൽ ഒരു സെറ്റ് ബാക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് തീരുന്നൊന്നുമില്ല.
My baby is gone Sanju. ഇപ്പോ
ഇപ്പൊ അനന്തു അല്ലേ? നീ അവനോട് പറഞ്ഞോ
എന്ത്
പോണ്ടെന്ന്?
I don't want to.
You really don't want to?
കുഞ്ഞായിരുന്നു എൻ്റെ ആകെ ഒരു hope.
This is a problem. എളുപ്പമുള്ള വാക്കുകൾ പലപ്പോഴും പ്രയാസമുള്ള വാക്കുകളായി മാറും പറയാൻ. സത്യം.
അത്ര എളുപ്പാച്ചാ അവനെന്താ അത് പറഞ്ഞ?
അവനും നിന്നെപ്പോലെ ഇതേ കാര്യം വേറെ എവിടെയെങ്കിലും ഇരുന്ന് ആരോടെങ്കിലും പറയുന്നുണ്ടാവും ഇപ്പോ.
ഉം. എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ സിഡ്നിക്ക് പോയാലോ? കുഴപ്പമൊന്നുമില്ല നിനക്ക്?
ഒരു പ്രശ്നമില്ല.
ഓക്കെ.
Go to Sydney. എന്നിട്ട് അവനോട് പറയ് എനിക്ക് അവനെ ഇഷ്ടമാണെന്ന്.
<laughs>